നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പിഎൻ ഗാഡ്ഗിൽ ജ്വല്ലേഴ്സ് 74% പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തു. പിഎൻ ഗാഡ്ഗിൽ ജ്വല്ലേഴ്സ് ലിമിറ്റഡിന്റെ ഓഹരികൾ ഇന്ന് ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തു. 74% പ്രീമിയത്തോടെയാണ് ഈ ഓഹരി ഇന്ന് ബിഎസ്ഇയിൽ വ്യാപാരം തുടങ്ങിയത്. 480 രൂപ ഇഷ്യൂ വിലയിലുണ്ടായിരുന്ന പിഎൻ ഗാഡ്ഗിൽ ജ്വല്ലേഴ്സ് ബിഎസ്ഇയിൽ ലിസ്റ്റ് ചെയ്തത് 834 രൂപയിലാണ്. അതിനുശേഷം ഓഹരി വില 843.80 രൂപ വരെ ഉയർന്നു. അതേസമയം ക്ലോസ് ചെയ്തത് 786.50 രൂപയിലാണ്. വിപണി പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച ലിസ്റ്റിംഗ് നേട്ടമാണ് പിഎൻ ഗാഡ്ഗിൽ ജ്വല്ലേഴ്സ് നൽകിയത്. 63% പ്രീമിയമാണ് ഈ ഓഹരിക്ക് ഗ്രേ മാർക്കറ്റിൽ ഉണ്ടായിരുന്നത്. 1100 കോടി രൂപയാണ് കമ്പനി ഐപിഒ വഴി സമാഹരിച്ചത്. ഐപിഒയ്ക്ക് മികച്ച പ്രതികരണമാണ് നിക്ഷേപകരിൽ നിന്നും ലഭിച്ചത്. ഐപിഒ 59.41 മടങ്ങാണ് സബ്സ്ക്രൈബ് ചെയ്തത്. സ്റ്റോറുകളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ മഹാരാഷ്ട്രയിലെ സംഘടിത മേഖലയിലെ രണ്ടാമത്തെ വലിയ ജ്വല്ലറിയാണ് പിഎൻ ഗാഡ്ഗിൽ ജ്വല്ലേഴ്സ്. ഐപിഒ വഴി സമാഹരിക്കുന്ന തുക മഹാരാഷ്ട്രയിൽ 12 പുതിയ സ്റ്റോറുകൾ തുടങ്ങുന്നതിനുള്ള ചെലവിനായും കടം തിരിച്ചടയ്ക്കുന്നതിനും പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കും. 2022-23 സാമ്പത്തിക വർഷത്തിൽ 94 കോടി രൂപയാണ് കമ്പനി കൈവരിച്ച ലാഭം. 35% വളർച്ചയാണ് ലാഭത്തിലുണ്ടായത്. 76% വളർച്ചയോടെ 4507 കോടി രൂപ വരുമാനം കൈവരിച്ചു. നിഫ്റ്റി 25,400 പോയിന്റിന് മുകളിൽ. ഓഹരി വിപണിയിലെ മുന്നേറ്റം തുടരുന്നു. നിഫ്റ്റി ഇന്ന് 25,400 പോയിന്റിന് മുകളിലായി ക്ലോസ് ചെയ്തു. സെൻസെക്സ് 90 പോയിന്റ് ഉയർന്ന് 83,079-ലും നിഫ്റ്റി 34 പോയിന്റ് നേട്ടത്തോടെ 25,418-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. Hero Motors, Bajaj auto, NTPC, Bharti Airtel, Mahindra and Mahindra എന്നിവയാണ് നിഫ്റ്റിയിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. ടാറ്റ Motors, Eicher Motors, Tata steel, call India, JSW steel എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ബാങ്ക്, ഓട്ടോ, IT സൂചികകൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ media, metal, pharma, PSU bank സൂചികകൾ നഷ്ടം നേരിട്ടു. BSE mid cap, small cap സൂചികകൾ നേരിയ നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു.